ഇപ്പോൾ റവന്യൂ മന്ത്രി കെ.രാജൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
നല്ല മുന്നൊരുക്കങ്ങളാണ് ഇത്തവണ നമ്മുടെ മഴക്കാലവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആദ്യഘട്ടത്തിൽ എല്ലാ വകുപ്പുകളെയും മന്ത്രിമാരെയും ബന്ധപ്പെടുത്തി യോഗം വിളിച്ചിരുന്നു. ജില്ലകളിലെല്ലാം മന്ത്രിമാർ, ചുമതലയുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള യോഗങ്ങൾ കഴിഞ്ഞു. ഡി ഡി എം എയുടെ മൂന്നിലേറെ യോഗങ്ങൾ ഇതിനകം നിശ്ചയിച്ചു. ഇന്നലെയും ബന്ധപ്പെട്ടവരുമായിട്ടുള്ള യോഗങ്ങൾ തീർന്നു. ഇന്നലെ അണക്കെട്ടുമായി ബന്ധപ്പെട്ട സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെ, ഇറിഗേഷൻ്റേതുണ്ട്, ഇലക്ട്രിസിറ്റിയുടേതുണ്ട്, അവരുടെ പ്രത്യേകമായിട്ടുള്ള യോഗം ചേർന്നിരുന്നു. ഇപ്പോഴുള്ള ഒരു പ്രത്യേകത നമ്മൾ കാണുന്നത്, സാധാരണ നിലയിൽ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തുണ്ടായിട്ടുള്ള ഒരു ന്യൂനമർദ്ദമാണ് കനത്ത മഴയ്ക്കുള്ള ഒരു സാഹചര്യമായി നമ്മുടെ മുമ്പിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി സ്ഥിതിയിൽ ചെറിയ മാറ്റം വന്നു. മൺസൂൺ വരുന്നത് ഇരുപത്തിയേഴ് മുതലാണെന്ന മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിലും മൺസൂണിന്റെ ഭാഗമായിട്ടുള്ള കാറ്റ് കേരളത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പോൾ I M ഡിയുടെ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപനം, കാലാവസ്ഥാ വകുപ്പിന്റെ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപനം വന്നില്ലെങ്കിലും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് മൺസൂൺ ഇരുപത്തിയേഴിന് മുമ്പ് തന്നെ കേരളത്തിലേക്ക് എത്തിയേക്കാം എന്നാണ്. അതൊരു പുതിയ ധാരണയാണ്. ഇപ്പം ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ കൊച്ചിയിലെ റഡാറിന്റെ കണക്ക് പ്രകാരം ഇന്നലെ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ മഴ പെയ്തിട്ടുണ്ട് എന്നാണ്, അല്ല കാറ്റ് വീശിയിട്ടുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അലർട്ട് പ്രകാരം കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയും ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലുമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെങ്കിലും തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ കേരളത്തിൽ സാമാന്യം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു കാര്യം. നമ്മൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി കാണുന്നത് കൊച്ചിയിലെ റഡാറിൻ്റെ കാറ്റുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകുന്നത് മഴക്കാലം നേരത്തെ എത്തും എന്ന് മാത്രമല്ല, ഈ രണ്ട് ദിവസങ്ങളിൽ നല്ല കാറ്റിനുള്ള സാധ്യത പരക്കെയുണ്ട് എന്നാണ്. അപ്പം അതുകൊണ്ടാണ് കുറച്ചുകൂടി ശ്രദ്ധയുണ്ടാകണം എന്ന വിധത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നമ്മൾ നൽകിയിട്ടുള്ളത്. അണക്കെട്ടുകൾ ഏറ്റവും സുരക്ഷിതമാണ്. ഇപ്പോൾ വലിയതായിട്ടുള്ള വെള്ളമില്ല. പക്ഷേ ഈ മഴയുടെ അളവ് ഓരോയിടത്തും പെയ്യുന്നതിൽ നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. ദീർഘമായൊരു കാലത്തിന് ശേഷം പരക്ക മഴ പെയ്യുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും പരക്കെ പെയ്യുന്ന മഴ ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ കൂടുതലായിട്ട് വരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരാഴ്ചക്കാലത്തിനിടയിൽ ഒരുമിച്ച് രണ്ടോ മൂന്നോ ദിവസം പെയ്ത മഴയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയിട്ടുള്ളത് പിണറായി എന്ന പ്രദേശത്താണ്. അപ്പം അതിൻ്റെ അർത്ഥം ഒരു മാസം ഒരു പ്രദേശത്ത് ആകെ പരക്കെ ചെയ്യേണ്ട മഴ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആ പ്രദേശത്ത് തന്നെ വീഴുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്നത് മണ്ണിടിച്ചിലിനും കുന്നിടിച്ചിലിനും കാരണമാകും എന്നുള്ളത് കൊണ്ട് കർശനമായ അക്കാര്യത്തിൽ ശ്രദ്ധ വേണം എന്ന എന്ന നിർദ്ദേശം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മൺസൂണിൻ്റെ ഇന്നലെ ആരംഭിച്ച കാറ്റുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ജില്ലാ കളക്ടർമാരുടെ പ്രത്യേകമായിട്ടുള്ള യോഗം തന്നെ ഞാൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്. മന്ത്രി എന്ന നിലയിൽ ഞാൻ തന്നെ പങ്കെടുത്തുകൊണ്ട് ആ യോഗം ചേരുകയാണ്. നേരത്തെയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനിവാര്യമായി ചെയ്യേണ്ട കാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി ആ കാര്യം ഇടപെടും. അണക്കെട്ടുകളെ സംബന്ധിച്ച് പ്രത്യേകമായിട്ടുള്ളൊരു നിർദ്ദേശമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ റൂൾ കർവ് എല്ലാ അണക്കെട്ടിനും ബാധകം അല്ല ആണോ എന്ന സംശയങ്ങളൊക്കെ നിലവിൽ വന്നിരുന്നു. എന്നാൽ റൂൾ കർവ് എല്ലാ അണക്കെട്ടിനും ബാധകമാണ്. അതിലൊരു കോംപ്രമൈസും ഉണ്ടാകില്ല. ആ വിധത്തിൽ തന്നെ പോകണമെന്ന നിർദ്ദേശമാണ് കർശനമായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നിപ്പോൾ രാവിലെ അരുവിക്കരയിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഷട്ടറുകൾ ഇരുപത് സെന്റിമീറ്റർ ഉയർത്താനുള്ള തീരുമാനം ഇന്നലെ തന്നെ എടുത്ത് നേരത്തെ തന്നെ ആളുകൾക്ക് മുന്നറിയിപ്പുകൾ അതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം കാറ്റുൾപ്പെടെ വന്ന സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് മരങ്ങൾ കടപുഴകി വീഴുന്ന വിധത്തിലുള്ള ഒരു ഒരു എഫക്റ്റ് വരുന്നുണ്ട്. നേരത്തെ നമ്മൾ തയ്യാറാക്കി ആലോചിച്ചിരുന്നത് സബ് കളക്ടർമാർ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ അടിയന്തര ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപേക്ഷകളിൽ ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ ഇരുപത്തഞ്ചിനുള്ളിൽ പൂർണ്ണമായും തീരുമാനമെടുത്ത് അപകടാവസ്ഥയിലുള്ളത് മുറിച്ചു മാറ്റാനുള്ള സ്ഥിതി തന്നെ ഉണ്ടാകണം. അതുമാത്രമല്ല, പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഡിസാസ്റ്റർ പ്ലാൻ നടത്തുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ പഞ്ചായത്തി രാജിന്റെ സെക്ഷൻ ടു തേർട്ടി എയ്റ്റ് വകുപ്പ് പ്രകാരം ടു തേർട്ടി എയ്റ്റ് പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിമാർ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്ത് കൊടുക്കാൻ ഇപ്പോൾ നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനി കാത്തിരിക്കേണ്ട കാര്യമില്ല. ആ കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ തന്നെ നടത്തണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒറ്റ കാര്യമേ ആളുകളോട് പറയാനുള്ളൂ, സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ അവിടെ തന്നെ കൂടുക. ഇന്നും നാളെയും അനിവാര്യമായ യാത്രകളുണ്ടെങ്കിൽ മാത്രം നടത്തിയാൽ മതി. അല്ലെങ്കിൽ ഒന്ന് അവരവരുടെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്. മഴ വരുന്നു, കാറ്റ് കൂടുതലായിട്ടുണ്ടാകുന്നു, അതുകൊണ്ട് അവരവരുടെ സുരക്ഷിതമായിട്ടുള്ള സ്ഥാനങ്ങളിൽ എടുക്കുക, നിൽക്കുക എന്നുള്ള ഒരു ശ്രദ്ധയിലുണ്ടാകണം. ഈ WhatsApp, social media, Instagram, Facebook എന്നിവയിലൂടെയുള്ള പ്രചരണങ്ങളിൽ വലിയ ശ്രദ്ധ ഉണ്ടാകണം. ചിലപ്പോൾ അറിയാതെയാകും, ചിലപ്പോൾ ബോധപൂർവം ആരെങ്കിലും നടത്തുന്ന ശ്രമങ്ങളിൽ പോയി പെടുന്നതാകും. ഇപ്പോൾ ഞാനിന്ന് രാവിലെ ചില പോസ്റ്റുകളിൽ കണ്ടു, നേരിട്ട് മഴയത്ത് നിന്ന് ശബ്ദവും കാഴ്ചയും ഒക്കെ കൊടുത്ത് റിപ്പോർട്ട് ചെയ്ത് കാണിക്കുന്ന ചിത്രങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും ഒക്കെ സാധ്യതകളാണ്. അപ്പോൾ നേരിട്ട് നിന്ന് ഇപ്പോൾ പെയ്യുന്ന മഴയാണിത് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ അങ്ങനെ ആളുകളോട് പറഞ്ഞാൽ അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇടവരുത്തും. അതുകൊണ്ട് കർശനമായിട്ട് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. ആ വിധത്തിൽ ഏതെങ്കിലും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചരണങ്ങളുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് ആരാണോ അതിൻ്റെ ശ്രമം നടത്തുന്നത് അവർക്കെതിരെ കേസെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആ ഭീതിക്കേണ്ട ഒരു ആശങ്കപ്പെടേണ്ട അന്തരീക്ഷമില്ല, പക്ഷെ നല്ല ജാഗ്രത വേണം. സജ്ജമാണ് ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ വകുപ്പുകളും. പക്ഷേ കേരളത്തിലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ജനങ്ങൾ കൂടി ഇടപെടാൻ കഴിയുന്നൊരു പ്ലാനായിരിക്കും നമുക്ക് മുന്നോട്ട് വെക്കേണ്ടത്. ആ വിധത്തിൽ എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. അതത് മണിക്കൂറുകളിൽ വാർത്ത മാധ്യമങ്ങൾക്ക് ദുരന്ത നിവാരണ അതോറിറ്റി മാധ്യമങ്ങൾക്ക് മാത്രമല്ല എല്ലാ വിഭാഗം ജനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. ജില്ലാ കളക്ടർമാർ അവരവരുടെ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെ അപ്പപ്പോൾ കിട്ടുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം എന്ന് കൊടുത്തിട്ടുണ്ട്. കവചം എന്ന സംവിധാനം നൂറിടത്ത് സ്ഥാപിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ മഴക്കാലമാണ്. സൈറൺ ഉണ്ടാകും. സൈറൻ്റെയോടൊപ്പം തന്നെ വാട്സപ്പിലൂടെ കണക്ട് ചെയ്തിട്ടുള്ള ഗ്രൂപ്പുകളിലൂടെ ആ വിവരം ജനങ്ങളെ അറിയിക്കാനുള്ള സംവിധാനവും ഉണ്ടാക്കും. നിർദ്ദേശങ്ങൾ അപ്പപ്പോൾ പാലിക്കാൻ ദയവായി എല്ലാവരും സഹകരിക്കണം. അനാവശ്യമായ ആശങ്ക വേണ്ട. പക്ഷേ എല്ലാം ഞങ്ങളുടെ കൺട്രോളിലാണെന്ന് കാണിക്കുന്ന വിധത്തിലുള്ള ചങ്കൂറ്റം എന്നൊക്കെ പറയുന്നത് പ്രദർശിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന അനാവശ്യമായിട്ടുള്ള ലൂസാവുന്ന ഒരു മോശം ഉണ്ടാകാൻ പാടില്ല. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
എത്ര ദിവസം മഴ ഇനി ശക്തമായി തുടരുമെന്നാണ് നമുക്ക് ഇപ്പോഴുള്ള മുന്നറിയിപ്പ്?
ഈ ഒരാഴ്ച കാലം മഴ ശക്തമായിട്ട് തുടർന്നേക്കാം എന്നാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. അതിൽ ഇന്നും നാളെയും കുറച്ചുകൂടി കനത്ത മഴയുണ്ടാകുന്നതാണ്. മൺസൂൺ ഇരുപത്തിയേഴിന് മുമ്പ് തന്നെ വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരാഴ്ചക്കാലം തുടർച്ചയായിട്ടുള്ള മഴയിലേക്ക് തന്നെ പോകും എന്നാണ്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് മുമ്പ് I M ഡിയുമായിട്ടും പ്രത്യേകമായിട്ട് ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ആ കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തി മാധ്യമങ്ങളെ കാണുകയും ചെയ്യും.
മിനിസ്റ്ററെ, വളരെ ഫാസ്റ്റായി നമ്മുടെ റോഡ് നിർമ്മാണം അടക്കം നടക്കുന്ന സമയത്താണ് ഈ മഴ വരുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ മുന്നിലുള്ള കൂരിയാടെയൊക്കെ സംഭവം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്തെങ്കിലും പാരിസ്ഥിതിക പഠനമോ മറ്റോ ആലോചിക്കുന്നുണ്ടോ ഇത്?
അല്ല, ഞാൻ പറഞ്ഞത് സാധാരണ നിലയിൽ നടന്നു പോകേണ്ടതെല്ലാം ആ വിധത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അപകടകരമായ ഏതെങ്കിലും സ്ഥലമുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയാണ്. ദേശീയപാത അതോറിറ്റി തന്നെ സമ്മതിച്ചിട്ടുള്ളൊരു കാര്യം അവർ തന്നെ നേരിട്ട് പഠിക്കാൻ എൻ ഐ ടി ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നുള്ള ഉയർന്ന ആളുകളെ പ്രത്യേകിച്ച് പുതിയതായി ദേശീയപാത പണിതിട്ടുള്ള സ്ഥലങ്ങളിൽ വിടുന്നുണ്ട് എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് ഗൗരവമായി പരിശോധിക്കും. അതോടൊപ്പം തന്നെ നേരത്തെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ ആ വിധത്തിലും ഒരു സംവിധാനം ഉണ്ടാകും. നേരത്തെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം, കളക്ടർമാരോട് പണി നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു മുപ്പത് മീറ്ററിലുണ്ടായ റോഡ് നാൽപ്പത്തഞ്ച് മീറ്ററിലേക്കോ അറുപത് മീറ്ററിലേക്കോ വരുമ്പോൾ നേരത്തെ ഉണ്ടായിട്ടുള്ള നാച്ചുറൽ കനാലുകളും നീർച്ചാലുകളും ഒക്കെ മൂടിപ്പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടാകും. അതത് സ്ഥലങ്ങളിൽ അത് രൂപപ്പെട്ടു പകരം എന്ന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ വെള്ളം താഴത്തേക്ക് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് കളക്ടർമാരോട് കൂടി അക്കാര്യത്തിൽ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയും എൻ എച്ച് ഐ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തിയും അക്കാര്യം പരിശോധിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് മുന്നറിയിപ്പുകൾ നടത്തി ദുരന്തമുണ്ടാകാതിരിക്കുക എന്നുള്ളതാണ്. മറ്റത് പോർട്ട്ഫോളിയോ അനുസരിച്ചൊരു വകുപ്പ് നോക്കുന്നുണ്ട് ആ കാര്യം. ദേശീയപാത അതോറിറ്റിയാണിത് പണിയുന്നതെന്നുള്ളത് കൊണ്ട് അവർ തന്നെയാണ് നേരിട്ട് പരിശോധിക്കാൻ നേതൃത്വം നൽകുന്നത്. അക്കാര്യത്തിൽ ആവശ്യമായ റിപ്പോർട്ട് കേരളം തേടും.
മിനിസ്റ്റർ പറഞ്ഞത് നമ്മൾ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ്.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. വെള്ളക്കെട്ട് പൊതുവെ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ അത് ദേശീയപാതയ്ക്കും ബാധകമാണ്. വെള്ളം ഒരുമിച്ച് കൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ പ്രത്യേകമായ നിരീക്ഷണത്തിന് വിധേയമാക്കണം. അവിടെ ഉണ്ടാകുന്ന പ്രശ്നം മണ്ണ് പെട്ടെന്ന്, സോയിൽ പെട്ടെന്ന് കുതിരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ഒരുമിച്ച് മഴ കുത്തനെ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലും ഈ കാര്യം പ്രത്യേകം നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് പെട്ടെന്ന് നമുക്ക് അതിനകത്ത് കണ്ടെത്താൻ പറ്റുക. ബാക്കിയുള്ള അവർ പണിതതിൻ്റെ സൗകര്യങ്ങളോ കുറവുകളോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ദേശീയപാത അതോറിറ്റി തന്നെ വിലയിരുത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആ റിപ്പോർട്ടിന് നമ്മൾ കാക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മൾ അപകടം ഒഴിവാക്കാനുള്ള ഒരു മുൻകരുതൽ
അതെ അതെ, ഏതെങ്കിലും വിധത്തിലുള്ള ദുരന്തമില്ലാതിരിക്കാനുള്ള മുന്നറിയിപ്പുകളും മുന്നൊരുക്കങ്ങളും നടത്താൻ കളക്ടർമാരെ പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ചേരുന്ന യോഗത്തിലും ഒരു പ്രധാനപ്പെട്ട ആലോചന അതുമായി ബന്ധപ്പെട്ടായി.
ദേശീയപാത.